കൂത്താട്ടുകുളത്തെ മഹാദേവ ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. മേൽശാന്തി ക്ഷേത്രം തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സംഭവത്തിൽ കൂത്താട്ടുകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിന്റെ ഉൾവശത്തെ ഭണ്ഡാരം കുത്തി തുറന്നാണ് പ്രതികൾ പണം കവർന്നത്. പുലർച്ചെ മേൽശാന്തി ക്ഷേത്രം തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നതും. സംഭവത്തിൽ കൂത്താട്ടുകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിന് പിൻവശത്തെ റബ്ബർ തോട്ടത്തിൽ നിന്നും ആൾരൂപങ്ങളും പണവും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മാസം മുൻപ് സമാന രീതിയിൽ ഇവിടെ മോഷണം നടക്കുകയും പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.